Bigg Boss വീടിന് ചുറ്റും ഇന്ന് രാത്രിയിൽ പെരുമഴ പെയ്തിറങ്ങുകയായിരുന്നു. നനച്ചിരിക്കാത്ത നാഴികയിൽ അപ്രതീക്ഷിതമായി കേട്ട എവിക്ഷന്റെ വാർത്ത ശ്രീതുവിന്റെ കണ്ണുകളിൽ നിന്നും ചാറ്റൽ മഴ പോലെ പെയ്തിറങ്ങുവാൻ തുടങ്ങി. ഞങ്ങൾ ഫിനാലെ വീക്കിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഞങ്ങൾ ഫൈനൽ സിക്സിൽ ഇടം പിടിച്ചിരിക്കുന്നു. സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് ഓരോ മത്സരാർത്ഥികളുടെയും ഉള്ളം പെരുമ്പറ കൊട്ടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇന്ന് രാത്രിയിൽ ഇപ്പോൾ ഒരു വ്യക്തി ഈ വീട്ടിൽ നിന്നും എവിക്റ്റാകും എന്നുള്ള വാർത്ത വന്നത്. ഓരോ ഉള്ളങ്ങളും പിടയുവാൻ തുടങ്ങി. ജാസ്മിൻ ഉറപ്പായിരുന്നു ഇന്ന് രാത്രിയിൽ എവിക്റ്റ് ആകാൻ പോകുന്നത് താനാണ് എന്ന്. അതുകൊണ്ട് തന്നെ പുറത്തു പെയ്യുന്ന മഴയെ പ്രതിരോധിക്കുവാൻ വേണ്ടി സ്റ്റോർ റൂമിലേക്ക് കുടയെടുക്കുവാൻ വേണ്ടി ആറുപേർ ഒരുമിച്ചാണ് പോയത്. അവിടെ വെച്ച് ജാസ്മിൻ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് യാത്ര പറയുകയാണ്. ഗാർഡൻ ഏരിയയിൽ നിരത്തി വെച്ചിരിക്കുന്ന പെഡസ്റ്റീലുകൾ, അതിന്റെ മുകളിലായിട്ട് ഓരോ മത്സരാർത്ഥികളുടെയും ചിത്രങ്ങൾ പതിപ്പിച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് ഫ്രെയിം. ആ ഗ്ലാസ് ഫ്രെയിമിനകത്ത് ആ മുഖങ്ങൾ പുറത്ത് കാണാതിരിക്കുവാൻ, അവർ സേവ്ഡ് ആണോ എവിക്റ്റ് ആണോ എന്നറിയാതിരിക്കുവാൻ വേണ്ടി പല വർണ്ണങ്ങളിലുള്ള തെർമോകോൾ ബോളുകൾ കൊണ്ട് നിറച്ചിരിക്കുന്നു. അടിയിലായി ഒരു ചെറിയ റിബണും. തുടർന്ന് ബിഗ് ബോസിന്റെ അറിയിപ്പ് വരികയാണ്. ആ റിബണുകളിൽ കൗണ്ട് ഡൗൺ തീരുമ്പോൾ ഒരുമിച്ച് എല്ലാ മത്സരാർത്ഥികൾ കൂടി വലിക്കാം. പിടയ്ക്കുന്ന ഹൃദയത്തോടു കൂടി ഒരുമിച്ച് എല്ലാവരും ആ റിബണുകൾ താഴേക്ക് വലിക്കുമ്പോൾ പെഡസ്റ്റലിന്റെ താഴെയുള്ള ഓരോ ദ്വാരങ്ങളിലൂടെയും തെർമോകോൾ ബോളുകൾ താഴേക്ക് ഉതിർന്നു വീഴുവാൻ തുടങ്ങി. ഓരോരുത്തരുടെയും മുഖചിത്രങ്ങൾ വ്യക്തമായി വെളിപ്പെടുവാൻ തുടങ്ങി. അവസാനത്തിലേക്ക് അടുക്കുമ്പോൾ ഓരോരുത്തർ രക്ഷപ്പെട്ടു തുടങ്ങുകയാണ്. അവസാനം രണ്ടു പേരുടെ ഫ്രെയിമുകൾക്കകത്ത് മാത്രം ഇപ്പോഴും തെർമോകോളുകൾ അവശേഷിക്കുകയാണ്. അതിലൊന്ന് ശ്രീതു, രണ്ട് ജാസ്മിൻ. രണ്ട് മൂന്ന് സെക്കൻഡുകൾ കൂടി കഴിയുമ്പോൾ ആദ്യം വിളിച്ചു പറയുന്നത് അർജുനാണ്. ശ്രീതു എവിക്റ്റ് ആയിരിക്കുന്നു. ശ്രീതുവിന്റെ എവിക്ഷൻ വാസ്തവത്തിൽ അർജുന്റെ ഹൃദയത്തെ ആഴത്തിൽ തകർത്ത് കളഞ്ഞു. കാരണം ഇത്രയും നാളുകൾ ഇണക്കുരുവികളെ പോലെ ആയിരുന്നല്ലോ അവർ ആ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. പിണക്കങ്ങളില്ലാതെ ഇണക്കങ്ങൾ മാത്രം പങ്കുവെച്ചുകൊണ്ട് തൊണ്ണൂറ്റിമൂന്നോളം ദിവസങ്ങൾ ഒരുമിച്ച് ആ വീട്ടിൽ. അതിനിപ്പോൾ വിരാമം കുറിക്കപ്പെട്ടിരിക്കുന്നു. ശ്രീതുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുവാൻ തുടങ്ങുകയാണ്. കരച്ചിലടക്കുവാൻ ശ്രീതു നന്നായി പാടുപെടുന്നു. വീടിനകത്തേക്ക് വീണ്ടും കയറി ചെന്ന് ഓരോരുത്തരെയും ഹഗ് ചെയ്തതിനു ശേഷം മടങ്ങി വന്ന് അവസാനം അർജുനോടും യാത്ര പറഞ്ഞ് വലിയ വാതിലിലൂടെ പുറത്തേക്കിറങ്ങുവാൻ സമയമായിരിക്കുന്നു. അതെ, അവസാന നിമിഷത്തിൽ ശ്രീതു അർജുനെ ഹഗ് ചെയ്ത് കരച്ചിലടക്കുവാൻ പാടുപെട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങുകയാണ്, എല്ലാവരോടും യാത്ര പറഞ്ഞ്. ശ്രീതു ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇന്ന് രാത്രിയിൽ ഇങ്ങനൊരു ദുരന്തം ആ വീട്ടിൽ തനിക്ക് വേണ്ടി ബാക്കി ശേഷിക്കുന്നുണ്ട് എന്ന്. ഫിനാലെ വീക്കിലേക്ക് താൻ പ്രവേശിക്കുമ്പോൾ പ്രഗത്ഭരായ പല വ്യക്തികളും പുറത്തായിട്ടും താൻ അവിടെ നിൽക്കുന്നത് ഒരു ലോട്ടറിയാണെന്ന് ശ്രീതുവിന്റെ മനസ്സ് ഉറക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം ശ്രീതു പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് എല്ലാ മത്സരാർത്ഥികളും ശ്രീതുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞതാണ്. അവസാനം ശ്രീതു പോയി കഴിഞ്ഞപ്പോൾ ഗബ്രിയുടെ മുഖത്ത് നോക്കി ജാസ്മിനും പറയുന്നുണ്ടായിരുന്നു, ഈ വീട്ടിൽ ഏറ്റവും ലക്കി ആയിട്ടുള്ള രണ്ട് മത്സരാർത്ഥികളുണ്ടെങ്കിൽ അത് ഒന്ന് അർജുനും രണ്ട് ശ്രീതുവുമാണ്. കണ്ണീർ മഴയത്താണ് ശ്രീതു പുറത്തേക്ക് ഇറങ്ങിപ്പോയതെങ്കിലും പുറത്തിറങ്ങി ശ്രീതു എപ്പിസോഡുകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാകും, സന്തോഷിക്കുവാൻ മാത്രമേ ഉള്ളൂ, കരയുവാൻ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഒരർഹതയുമില്ലാതെ ഇത്രയും കാലം ആ വീടിനകത്ത് തുടരുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ ഈശ്വരാനുഗ്രഹം തന്നെയാണ്. എങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ കലാശക്കൊട്ടിന് തൊട്ടു മുൻപായി പടിക്കലെത്തി ശ്രീതുവിന്റെ കലവും ഉടഞ്ഞു വീണിരിക്കുന്നു. ഇതൊരു ദുരന്ത കാഴ്ച തന്നെയാണ് പ്രേക്ഷകർക്ക്. അതെ, പ്രേക്ഷകരുടെ എല്ലാം ഹൃദയത്തിന് വേദനയുളവാക്കുന്ന ഒരു കാഴ്ച.
ഇനിയിപ്പോൾ അഞ്ച് മത്സരാർത്ഥികൾ. ഓരോരുത്തരുടെയും ഹൃദയത്തിലെ പ്രതീക്ഷ അവർക്കായിരിക്കും കപ്പെന്നാണ്. അതിൽ അല്പം ആശങ്കയുള്ളത് ജാസ്മിന് മാത്രമാണ്. കാരണം ജാസ്മിൻ പ്രതീക്ഷിച്ചിരുന്നു ഇന്ന് രാത്രിയിൽ താൻ പുറത്തു പോകുമെന്ന്. തങ്ങൾ സേവ്ഡ് ആയിരിക്കുന്നു എന്നുള്ള വാർത്ത കണ്ട ഋഷി ഉൾപ്പെടെയുള്ള എല്ലാ വ്യക്തികൾക്കും ആഹ്ലാദിക്കാം, ആഘോഷിക്കാം. ഫിനാലെ വീക്കിലേക്ക് ഫൈനൽ ഫൈവിലെത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ കപ്പിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. ഏകദേശം നമുക്ക് ഊഹിക്കുവാൻ കഴിയുന്നുണ്ട് ആർക്കാണ് കപ്പ് ലഭിക്കുക എന്നുള്ളത്. എങ്കിലും ആ സുന്ദര നിമിഷങ്ങൾ പിറന്നു വീഴുന്നത് കാണുവാൻ നമുക്കും കാത്തിരിക്കാം.